ചെവ്വൂർ ചെറുവത്തേരി കീഴേതൃക്കോവിൽ ക്ഷേത്രത്തിൽ 22-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കൃഷ്ണദാസ് നമ്പൂതിരി ദീപപ്രജ്വലനം നടത്തി.
29 വരെയാണ് സപ്താഹം. ബ്രഹ്മശ്രീ ഇളയിടം ശങ്കരനാരായണൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. ശ്രീദേവി രാമൻ നമ്പീശൻ, തൃക്കുമാരംകുടത്ത് നാരായണൻ ഭട്ടതിരിപ്പാട് എന്നിവർ സഹ ആചാര്യന്മാരാണ്. ചടങ്ങ് തിരുവുള്ളക്കാവ് ദേവസ്വം സെക്രട്ടറി എ എ കുമാരൻ ഉദ്ഘാടനം ചെയ്തു. വി വി സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സോമയാജിയായി അവരോധിക്കപ്പെടുന്ന വാസുദേവൻ അടിതിരിപ്പാടിനെ ചടങ്ങിൽ ആദരിച്ചു. C R Balakrishnan, V V Suresh, N B Sreejith എന്നിവർ സംസാരിച്ചു.
സാധാരണയായിട്ട് നടത്തുന്ന ഒരുപാട് ചടങ്ങുകളുണ്ട്. പക്ഷേ ഈ ക്ഷേത്ര സംസ്കാരം നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ നടത്തുന്ന കുറേ പ്രഭാഷണങ്ങൾ, ഈ പുരാണങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ക്ലാസ്സുകൾ, അതേപോലെ ഈ സപ്താഹം, ഇതൊക്കെ ആ ക്ഷേത്ര സംസ്കാരം നിലനിർത്താനും ഭക്തജനങ്ങളെ ക്ഷേത്രത്തോട് അടുപ്പിക്കാനും വളരെ അത്യാവശ്യമായിട്ടൊരു കാര്യമാണ്. നമ്മളൊരു സീസൺ കഴിഞ്ഞാൽ എല്ലാ ക്ഷേത്രങ്ങളിലും ഇങ്ങനെ ഇനിയിപ്പോൾ അങ്ങോട്ട് മിക്കവാറും ക്ഷേത്രങ്ങളിലൊക്കെ തുടർച്ചയായിട്ട് ഇതേപോലെയുള്ള പരിപാടികളുണ്ടാവും.